കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ ബസ് മിന്നൽ പണിമുടക്ക്. സ്വകാര്യ ബസ് ഡ്രൈവറെ മർദ്ദിച്ചതിനെ തുടർന്നാണ് ബസ് ജീവനക്കാർ പണിമുടക്കിന് ആഹ്വാനം ചെയ്തത്. നടുവണ്ണൂർ പുതിയപ്പുറം സ്വദേശി ലിനീഷിനാണ് പരിക്കേറ്റത്. കോഴിക്കോട് കുറ്റ്യാടി റൂട്ടിൽ സ്വകാര്യ ബസ് സമരം. കൂമുള്ളിയിൽ വെച്ച് കക്കട്ടിൽ മെഡിക്കൽ കോളേജ് റൂട്ടിൽ സർവീസ് നടത്തുന്ന അജ്വ ബസ് ഡ്രൈവറായ നടുവണ്ണൂർ പുതിയപ്പുറം സ്വദേശി ലിനീഷിന് മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ചാണ് ബസ് തൊഴിലാളി കൂട്ടായ്മ സമരത്തിന് ആഹ്വാനം ചെയ്തത്. മർദ്ദിച്ചവരെ അറസ്റ്റ് ചെയ്യുന്നതുവരെ തൊഴിലാളികൾ തൊഴിലിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ബസ് തൊഴിലാളികളുടെ കൂട്ടായ്മയുടെ നേതാക്കൾ പറഞ്ഞു. മുന്നറിയിപ്പില്ലാതെ ഉണ്ടായ പണിമുടക്കിൽ യാത്രക്കാർ വലഞ്ഞു. വിദ്യാർത്ഥികളും രോഗികളും ആയ യാത്രക്കാരാണ് കൂടുതൽ വലഞ്ഞത്. പെട്ടെന്നുണ്ടായ സമരമായതുകൊണ്ട് തന്നെ കെഎസ്ആർടിസിയിൽ തിങ്ങി നിറഞ്ഞാണ് ആളുകൾ യാത്ര ചെയ്യുന്നത്. പണിമുടക്കിന്റെ ഭാഗമായി ജീപ്പ് സർവീസും മറ്റും നടത്തുന്നുണ്ട്. Mvision news, Perambra.
നിങ്ങളുടെ സന്തോഷങ്ങൾക്കൊപ്പം ഇനി ഹിമായയും. ഹിമായ കൺവെൻഷൻ സെന്റർ, വെള്ളിയൂർ, പേരാമ്പ്ര. നിങ്ങളുടെ ഇഷ്ടത്തോടു കൂടിയ സൗകര്യപ്രദമായ ഇരിപ്പിടവുമായി ഒരു കല്യാണ മണ്ഡപം. ബസ്, കാർ പാർക്കിങ്ങിന് വിശാലമായ സൗകര്യം. പ്രൊഫഷണൽ കലാവിരുന്നുകൾ അരങ്ങേറാൻ സൗകര്യപ്രദമായ സ്റ്റേജ് സൗകര്യം. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ കിച്ചൺ. വിവാഹം, വിവാഹ വാർഷികം, പിറന്നാൾ, അങ്ങനെ ആഘോഷങ്ങൾ ഏതുമാകട്ടെ, ഹിമായ നിങ്ങളോടൊപ്പം. ഹിമായ convention centre, Velliyoor, Perambra. Phone 9645004001, 9446004001, 9447300081.